അതായത് mullaperiyar dam വലിയ തകരാറിലാണ് എന്ന ആശങ്കയാണ് പൊതുവിൽ നമുക്കുണ്ടായിരുന്നത്. ആ ആശങ്കക്ക് അടിസ്ഥാനമില്ല എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച കമ്മീഷനുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് കടക്കാൻ.
നമസ്കാരം. നൂറുകണക്കിന് പേരെ നഷ്ടപ്പെട്ട, നൂറുകണക്കിന് കുടുംബങ്ങൾ അനാഥമാക്കപ്പെട്ട, കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും തുടച്ചു നീക്കപ്പെട്ട വയനാട്ടിലെ അപകടം, ആ ദുരന്തം. ആ ദുരന്തത്തിന് ശേഷം മുല്ലപ്പെരിയാർ സജീവ ചർച്ചയാകുകയാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan എന്താണ് ഇതേ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് സംസാരിച്ചത് എന്ന് കേട്ടതിന് ശേഷം അടുത്തതിലേക്ക് പോകാം.
ഇവിടെയുള്ള mullaperiyar dam അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെയുണ്ടായത്. റിക്ടർ സ്കെയിൽ 6-ല് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ വിചാരിക്കാമെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്. അപ്പൊ ആ ദുരന്തം ഒഴിവാക്കുന്നതിനാണ് രണ്ട് മാർഗങ്ങൾ പറയുന്നത്. ഒന്ന്, mullaperiyar dam കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളം അത് 136 അടിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തകർന്നാലുള്ള കുത്തൊഴുക്കിന്റെ ശക്തി കുറക്കുന്നതിന് ആ വെള്ളം 120 അടിയിൽ നിജപ്പെടുത്തണം. ഇപ്പോൾ 120 അടിയായി കുറക്കണം. അതോടൊപ്പം ഈ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയൊരു ഡാം പണിയുക. പുതിയൊരു ഡാം പണിതതിന് ശേഷം വെള്ളത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കുറവുണ്ടാകുമോ എന്ന ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടവർക്ക് ചിലപ്പോൾ ഉണ്ടാകാം. കേരളം ഏകസ്വരത്തിൽ പറയുന്നു, തമിഴ്നാടിന് കൊടുക്കുന്ന വെള്ളം ഒരു തുള്ളി പോലും കുറവില്ലാതെ തമിഴ്നാടിന് നൽകുമെന്ന്.
സഖാവ് pinarayi vijayan അന്നത്തെ ഒരഭിപ്രായം കേട്ടല്ലോ. മുല്ലപ്പെരിയാർ വളരെ അപകടാവസ്ഥയിലാണ്, അത് ഈ നാട്ടിലെ കേരളത്തിലെ ഒരു ഭീതിദായകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് നിൽക്കുകയാണ്, അടിയന്തരമായി അത് റീകമ്മീഷൻ ചെയ്യണം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan മറ്റൊരു വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
അതായത് mullaperiyar dam വലിയ തകരാറിലാണ് എന്ന ആശങ്കയാണ് പൊതുവിൽ നമുക്കുണ്ടായിരുന്നത്. ആ ആശങ്കക്ക് അടിസ്ഥാനമില്ല എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച കമ്മീഷനുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് കടക്കാൻ.
കാര്യങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മളോട് പറയാനുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
പുതിയ ഡാം വേണ്ട എന്ന നിലപാടല്ല എനിക്കോ ഈ പുതിയ ഗവൺമെന്റിനോ ഉള്ളത്. പക്ഷേ പുതിയ ഡാം നമ്മൾ കുറച്ച് കല്ലുകളെടുത്ത് കൊണ്ടുപോയി കെട്ടാൻ കഴിയുന്നതല്ല. പുതിയ ഡാം കെട്ടണമെങ്കിൽ തമിഴ്നാടും കേരളവും കൂടിയേ സാധിക്കൂ.
ഇതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രിക്കും നമ്മുടെ സർക്കാരിനും മുല്ലപ്പെരിയാർ വിഷയം ഒരു വിഷയമേ അല്ല എന്നാണ്. മുമ്പ് പുത്തുമലയിലും കവളപ്പാറയിലും അത്രയും വലിയ ഒരു ലാൻഡ് സ്ലൈഡും ഒരു വിഷയം ഉണ്ടായപ്പോൾ അന്ന് സീരിയസ് ആയിട്ട് ആ കാര്യം എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവിടെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇത്രയധികം ഒരു ദുരന്തം നേരിടേണ്ടി വരില്ലായിരുന്നു. മാത്രമല്ല 3-4 ദിവസം 4-5 ദിവസത്തോളം കേന്ദ്ര സർക്കാർ നിരന്തരം മുന്നറിയിപ്പ് തന്നുകൊണ്ടിരുന്നു, ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വലിയ മഴ വരുന്നുണ്ട് എന്നൊക്കെ. അത് സീരിയസ് ആയി അപ്പോഴെങ്കിലും ഒന്ന് എടുത്തുകൊണ്ട് ആ മുണ്ടക്കൈ ഈ പറഞ്ഞ നേരത്തെ ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ള അതിൻ്റെ ആ സാധ്യതാ മേഖലയിൽ നിന്ന്, കേന്ദ്രം പറഞ്ഞിട്ടുള്ള മേഖലയിൽ നിന്ന് ആൾക്കാരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയ അപകടം ഒഴിവാക്കാമായിരുന്നു. ഇനി അതുമല്ലെങ്കിൽ പിറ്റേന്ന് പത്രക്കാരും അതുപോലെ മറ്റുള്ളവരുമൊക്കെ അവിടെ വരുന്ന സമയത്ത് ആ നാട്ടുകാരായിട്ടുള്ള പലരും കണ്ടിരുന്നു, അവിടെ കുറച്ചുപേർ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഒരു യൂട്യൂബർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് ചില മുന്നറിയിപ്പുകൾ നാട്ടുകാരായ ചിലരൊക്കെ നൽകിയിരുന്നു. അവരൊക്കെ അപകടത്തിൽപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അത് സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് സർക്കാർ ആ സമയമെങ്കിലും ഒരു മാറ്റിപ്പാർപ്പിക്കൽ നടത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരാൾ പോലും മരിക്കില്ലായിരുന്നു. അതാണ് വസ്തുത. അതായത് ആൾനാശം ഒഴിവാക്കാമായിരുന്നു. അവർക്ക് വീടും സ്ഥലവും അത് നമുക്ക് ഉണ്ടാക്കാവുന്നല്ലേ ഉള്ളൂ, ജീവൻ നഷ്ടപ്പെട്ടാൽ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് നിലവിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ മുല്ലപ്പെരിയാർ അങ്ങനെയല്ല. 50 വർഷം മാത്രം നമുക്ക് ആയുസ് തന്നിട്ടുള്ള ഒരു അണക്കെട്ടിനെ, സുർക്കി അണക്കെട്ടിനെ ഒരു 60 കൂട്ടിക്കോളൂ, 10 വർഷം ഏറെ നമുക്ക് വിടാം. 127 വർഷമായിട്ടും ഇപ്പോഴും സുരക്ഷിതമാണ് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എവിടെ നിൽക്കുന്നു എന്ന് അറിയാൻ വയ്യ. മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ്, സമ്മതിച്ചു. പക്ഷെ ഇപ്പോഴാണ് ഡീകമ്മീഷൻ ചെയ്യേണ്ടത്. അതായത് സുരക്ഷിതമായിരിക്കുന്ന സമയത്താണ് അത് പുതുക്കി പണിയേണ്ടത്, അല്ലാതെ അത് തകർന്നിട്ടല്ല. മുല്ലപ്പെരിയാർ തകരാൻ വേണ്ടിയാണ് നമ്മുടെ മുഖ്യമന്ത്രി കാത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുന്നത് പോലെ മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിരിക്കാൻ ഇവിടെ ആൾക്കാർ ബാക്കിയുണ്ടാവില്ല.
അത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ഇനി അത് തകരുന്ന സമയത്ത് അദ്ദേഹം എറണാകുളത്തോ മറ്റെവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ ബാക്കിയുണ്ടാവില്ല. നിലവിലുള്ള സ്ഥിതി ഇതാണ്. ആ സ്ഥിതി അങ്ങനെയാണ് എന്ന് മുഖ്യമന്ത്രിക്ക് മാത്രം മനസ്സിലാകുന്നില്ല. എന്താണെന്ന് മനസ്സിലാകുന്നില്ല, അദ്ദേഹത്തിന് അത് മനസ്സിലാകാത്തത്. മുല്ലപ്പെരിയാറിൽ ഒരു ഡാം ഉണ്ടാകണം, പുതിയൊരു ഡാം ഉണ്ടാകണം. വെള്ളം, നമ്മൾ വി ഡി സതീശൻ പറയുന്ന പോലെ വെള്ളം തമിഴ്നാടിന് കൊടുക്കാം. കാരണം അവരുടെ 5-6 ജില്ലകൾ ആ വെള്ളത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് വെള്ളം അവർക്ക് കൊടുക്കാം. നമ്മളെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ജീവനും ജീവിതവും വേണം, അത് നിർബന്ധമാണ്. മുല്ലപ്പെരിയാർ ഇപ്പോൾ തന്നെ അപകടാവസ്ഥയിലാണ്. അപകടാവസ്ഥ എന്ന് പറയുമ്പോൾ ചോർച്ച അതിഭീകരമാണ്. അപകടാവസ്ഥയിലാണെന്ന് പറയാൻ പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടെ തമിഴ്നാട് ഇപ്പോൾ അവരുടെ കരാറിൽപ്പെട്ട സ്ഥലമായതുകൊണ്ട് മറ്റു ഉദ്യോഗസ്ഥന്മാരെ ആരെയും അങ്ങോട്ട് കടത്തുന്നില്ല എന്നുള്ളതാണ്. ഇനി അപകടാവസ്ഥ ഇല്ല എന്നുണ്ടെങ്കിൽ ആരെയും അവിടെ കടന്ന് പരിശോധിക്കാനുള്ള അനുമതി കൊടുക്കും. അതിന്റെ കൂടെ തമിഴ്നാടിന്റെ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാവുമെന്നേ ഉള്ളൂ, ഇവർ കളവ് പറയുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി. പക്ഷെ നിലവിലുള്ള അവസ്ഥ അതല്ല. തമിഴ്നാടിന്റെ ഉദ്യോഗസ്ഥന്മാർ കടന്നു പോകും, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ കടത്തിവിടും. അല്ലാതെ മറ്റാരെയും അവിടെ അന്വേഷിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ കടത്തിവിടാൻ പറ്റില്ല. കേരളത്തിലെ ആരെയും തന്നെ ആ ഏരിയക്ക് അടുപ്പിക്കുകയുമില്ല. ഇതാണ് നിലവിലുള്ള അവസ്ഥ. അതിനർത്ഥം അത് അപകടത്തിലാണ് എന്ന് തന്നെയാണ്. മുല്ലപ്പെരിയാറിന്റെ ആ മുൻവശത്ത് മുഴുവൻ മാന്തമ്പോ പുല്ലു മാന്തമ്പോ അതുവഴി വെള്ളം ചാടുന്ന കാണാം. അതിന്റെ ഗ്യാലറികളിൽ ചോർച്ച കാണാം. ചുമരിൽ സുർക്കി മിശ്രിതം പോയടുത്ത് മുഴുവൻ അതുവഴി ലീക്ക് കാണാം. അതായത് ആ മുല്ലപ്പെരിയാറിന്റെ എല്ലാ ഭാഗങ്ങളിലും ലീക്കുണ്ട് എന്നത് വസ്തുതയാണ്. അപ്പോൾ അത് തകരില്ല, തകരും എന്ന് തർക്കിച്ച് നിൽക്കാതെ ഡാമിന് 50-60 വയസ്സ് ആണ് കാലം നൽകിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് 127 വർഷം പഴക്കം ഉണ്ട് എന്നതുകൊണ്ട് തന്നെ പുതിയ ഡാം ഉണ്ടാക്കി തകരാനുള്ള സാധ്യത ഒഴിവാക്കി പുതിയ ഡാം പൂർത്തിയായ ശേഷം പഴയ ഡാം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ നിലനിർത്തുകയോ ഒക്കെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്കോ നമ്മുടെ ഭരണ സംവിധാനത്തിനോ മനസ്സിലാകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഡാം ഇപ്പോഴും സുരക്ഷിതമാണ്, അത് പൊട്ടാനേ പോകുന്നില്ല എന്ന് ഏതോ ഒരു വ്യക്തി കണ്ടെത്തിയതായിട്ടും അറിയുന്നുണ്ട്. പൊട്ടില്ലായിരിക്കാം, പൊട്ടാമായിരിക്കാം. രണ്ടായാലും 50 വർഷം മാത്രം ആയുസ് കൊടുത്തിട്ടുള്ള ഒരു അണക്കെട്ടിന് ഇന്ന് 127 വയസ്സായി. അതുകൊണ്ട് തന്നെ അത് പുതുക്കി പണിയണം. അത്രമാത്രം ആലോചിച്ചാൽ മതി. കർണാടകയിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു അണക്കെട്ടിൽ ദുരന്തമുണ്ടായത്. ആ ദുരന്തത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്തും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ വെള്ളത്തിന്റെ ഒഴുക്ക് ശമിച്ച് ഏകദേശം ആ മൊത്തം സംഭരണശേഷിയിൽ ഉണ്ടായിരുന്ന വെള്ളത്തിന്റെ 40% അവശേഷിച്ചാൽ മാത്രമേ എന്തെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റൂ. അത് ശക്തമായ ഒഴുക്കാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആ ഒരു ഡോറ് പൊട്ടിയപ്പോ, അവരുടെ ഒരു ഷട്ടർ പൊട്ടിയപ്പോ തന്നെ അണക്കെട്ട് തകരും എന്നവർക്ക് മനസ്സിലാക്കിക്കൊണ്ട് അവർ മുൻകരുതലെടുത്തു. യാതൊരു തത്വദേഷ്യവുമില്ലാതെ മുഴുവൻ വെള്ളം, കൂടുതൽ ആലോചിച്ചിട്ടൊന്നുമില്ല, മുഴുവൻ വെള്ളവും ഒഴുക്കിക്കളയാൻ തീരുമാനിച്ചു. എല്ലാ ഷട്ടറുകളും, 10-40 ഷട്ടറുകളുണ്ട്, എല്ലാ ഷട്ടറുകളും അവർ പൊന്തിച്ചു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരവരുടെ സുരക്ഷ നോക്കി. ആ വെള്ളം ഒഴുകി ചെല്ലുന്നത് ഏതൊക്കെ മേഖലകളിലാണെന്ന് നമുക്കറിയാം. അവിടെ ഉള്ളവരുടെ സുരക്ഷയൊന്നും അവർ നോക്കിയില്ല. ഞങ്ങൾ ഡാമിന്റെ ഷട്ടറുകളെല്ലാം തുറക്കുകയാണ്, നിങ്ങൾ നോക്കിക്കോളി എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ കാര്യം നോക്കി. പക്ഷെ നമ്മുടെ കേരളം മാത്രം, കേരളത്തിലെ 4-5 ജില്ലകളെ ഇത്രയധികം ദുരന്തത്തിലാക്കുന്ന, അതിനുശേഷം തീരപ്രദേശങ്ങളെ മുഴുവൻ, മറ്റു ജില്ലകളെ മുഴുവൻ, അതായത് കേരളത്തിനെ നാമാവശേഷമാക്കുന്ന ഒരു ബോംബ്, ജലബോംബ് അവിടെ നിൽക്കുമ്പോൾ അത് പൊട്ടാനായിട്ട് കാത്തു നിൽക്കുകയാണ് പുതിയ ഡാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിനിടെ pinarayi vijayan ഒരു ഡയലോഗ് നമ്മൾ കേട്ടിരുന്നു, ഒന്നുകൂടെ ഒന്ന് കേൾക്കാം.
പുതിയ ഡാം വേണ്ട എന്ന നിലപാടല്ല എനിക്കോ ഈ പുതിയ ഗവൺമെന്റിനോ ഉള്ളത്. പക്ഷേ പുതിയ ഡാം നമ്മൾ കുറച്ച് കല്ലുമെടുത്ത് കൊണ്ടുപോയി കെട്ടാൻ കഴിയുന്നതല്ല.
അതെ, നാലഞ്ച് കല്ലും നാലഞ്ച് പുല്ലും വാരി കെട്ടിക്കൊണ്ട് പോയാൽ പോരാ, അതുകൊണ്ട് കാര്യം നടക്കില്ല, നമുക്കറിയാം. ആദ്യം ആ കരാറങ്ങ് റദ്ദാക്കണം. സുപ്രീം കോടതി എന്നല്ല, ആര് വന്നു കഴിഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ സപ്പോർട്ട് ചെയ്യും. സുപ്രീം കോടതി ഒരുപക്ഷെ ഡാം പൊളിക്കരുതെന്ന് ഉത്തരവിട്ട് കഴിഞ്ഞാൽ ആ ഉത്തരവ് നമ്മൾ പാലിക്കില്ല. കേരളത്തിന്റെ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ഞങ്ങൾ വേറെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. ഞങ്ങൾ പുതിയ ഡാം പണിയുക തന്നെ ചെയ്യും, പുതിയ ഡാം പണിയുക തന്നെ വേണം, അല്ലാതെ മറ്റൊരു സൊല്യൂഷനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭരണകൂടം മുഴുവൻ സമരത്തിനിറങ്ങിയാൽ അതോടൊപ്പം കേരളത്തിലെ 3.5 കോടി ജനങ്ങളും ഇറങ്ങിക്കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിനോ സുപ്രീം കോടതിക്കോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പുതിയ ഡാം പണിയുക തന്നെ ചെയ്യും, അവിടെ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും. അതാണ് ജനശക്തി എന്ന് പറയുന്നത്. ഇന്ന് ആ ജനശക്തി നേടിയെടുക്കാൻ പിണറായിക്ക് കഴിയും, ഇപ്പോഴും വാശി പിടിച്ച് നിൽക്കാതെ. ഒരുപക്ഷെ ഈ കഴിഞ്ഞ 8 വർഷം, ഈ 8 വർഷം അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ, ജനത്തെ ദ്രോഹിച്ച് കുത്തുപാളയെടുപ്പിച്ച അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച നിലപാടുകൾ, അതൊക്കെ ജനമങ്ങ് മറക്കും. ഇത്തരത്തിൽ ശക്തമായ ഒരു നിലപാടെടുത്തുകൊണ്ട് മുല്ലപ്പെരിയാർ പുതുക്കിപ്പണിയാനുള്ള നിലപാടുകളുമായി ഈ സർക്കാർ മുന്നോട്ട് പോയാൽ, ആ കരാറ് വലിച്ചു കീറി കുപ്പത്തൊട്ടിയിലിട്ടുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചാൽ കേരളം പറയും, തമിഴ്നാട് അനുസരിക്കും. ആ ഒരു നിലയിലേക്ക് വരണം. വെള്ളം ഞങ്ങൾ തരാം, ഞങ്ങൾ നിങ്ങളെ 4 ജില്ലകളെ പട്ടിണിക്കിടില്ല, ഞങ്ങൾ തരാം വെള്ളം, പക്ഷെ ഞങ്ങൾ ഡാം പുതുക്കി പണിയും, വേറെ വർത്താനമൊന്നുമില്ല, ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായിക്ക് എടുക്കാൻ പറ്റുമോ? എന്നാൽ ഈ കഴിഞ്ഞ 8 വർഷം കേരളത്തിലെ ജനങ്ങളങ്ങ് മറക്കും.